Hi golden tasty കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ കളാത്തിയ സുന്ദരിമാരെയും, അതായത് ഇപ്പോൾ നല്ല ഇത് ഉള്ളത്, അതായത് ഇത് നല്ല പേര് കേട്ട കുറേ കുറച്ച് കളാത്തിയ സുന്ദരിമാരെയും കുറച്ച് ആംഗ്ലോണിമ സുന്ദരിമാരെയാണ് ഞാനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും അതൊന്ന് കണ്ട് നോക്കുക. അപ്പം ഞാനിത് നിങ്ങൾക്കായിട്ട് ചെയ്യണേ. അപ്പോൾ എന്നാ പറയാം, ഇന്നത്തെ വീഡിയോ ഞാൻ കളാത്തിയ പെണ്ണുങ്ങൾക്കും ആംഗ്ലോണിമയുടെ പുതിയ വെറൈറ്റീസ്, അതായത് പുതിയ പുതിയ കളറുകളിലുള്ളതുമായ വെറൈറ്റീസിൻ്റെ സുന്ദരിമാരെയാണ് നിങ്ങൾക്കിന്ന് ഞാൻ കാണിച്ചു തരുന്നത്. ഓക്കെ, എൻ്റെ കളാത്തിയ ശേഖരമാണ് ഇതൊക്കെ കേട്ടോ. എന്താ നല്ല ചട്ടി നിറച്ച് ഇങ്ങനെ വേണം, എന്നാലേ കാണാൻ നമുക്ക് ഭംഗിയുള്ളൂ. ഇതൊക്കെ ചട്ടി നിറച്ചുകൊണ്ട് ഒത്തിരി പേർക്ക് ഞാനിത് കൊടുത്തു, കൊടുത്തിട്ട് പിന്നെ ചട്ടി നിറച്ച് ഇത് വന്നതാണ്. എന്താ പറയുക, കുഞ്ഞിക്കിനൊരു പൂക്കളും ഒക്കെ ആയിട്ട്. പേര് ചോദിച്ചാൽ ഇച്ചിരി ബുദ്ധിമുട്ടാണേ. പിന്നെ ഇവളാരാന്ന് എനിക്ക് അറിയില്ല. അത് രണ്ട് ചട്ടിക്കകത്ത് ഞാനത് സൂപ്പറായിട്ട് വെച്ചിട്ടുണ്ട് കണ്ടോ. ആരാന്നൊരു പിടിയില്ല. അവൾക്കും വെയിലും ഇതും വേണ്ട, അവളുടെ പൂവാണ് ഈ നിൽക്കുന്നത്. എന്താന്ന് പോലും അറിയില്ല, ആദ്യമായിട്ടാണ്. പിന്നെ ഇത് വേറൊരു, ഇത് ചേമ്പല സൈസിലുള്ളൊരു ചെടിയാണ്. പിന്നെ ഇതിനകത്തു നിന്നൊക്കെ ഒത്തിരി ആർക്കൊക്കെ ഒത്തിരി പേർക്ക് ഞാനത് കൊടുത്തായിരുന്നു. എന്നിട്ട് അതിൽ നിന്ന് ഇപ്പം ഇതാ പൊന്തി വരുന്നതേ ഉള്ളൂ. രണ്ട് മൂന്നും ചുവട് വെച്ച് ഇതൊക്കെ നിറച്ചുകൊണ്ട് ഇനി എപ്പോഴും ഇതിനെ തൂത്തോണ്ടിരിക്കാനൊന്നും എനിക്ക് സമയമില്ല. എന്നാൽ ഞാൻ ചില സമയം കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുക്കും. എന്നാലും ഇപ്പോൾ ഇച്ചിരി സംരക്ഷണം കുറവാണ്, എനിക്ക് ഇച്ചിരി ജോലി തിരക്കുണ്ട്, അതുകൊണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കളാത്തിയ ശേഖരം. ഉണ്ട്. ഇതിങ്ങനെ ഞാനൊരു സ്റ്റാൻഡൊക്കെ ആക്കി അതിലിങ്ങനെ വെച്ചിരിക്കുക കലാത്തിയ. പിന്നെ ഇത് നമ്മുടെ എന്നതാ ആഫ്രിക്കൻ അങ്ങനെയെങ്ങാണ്ട് പറഞ്ഞൊരു സംഭവമാണ് അത്. അതിൽ ഈ റോസയും ഒരു വയലറ്റും പൂക്കളേ എൻ്റെ കയ്യിലുള്ളൂ. ഒരു വെള്ളയും കൂടി ഉണ്ട്, പക്ഷെ അത് എന്ത് ചെയ്യുന്നു, അതെനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഇത് കണ്ടോ, ഇതും എൻ്റെ ശേഖരത്തിലുള്ളതാണ്. ഇതൊക്കെ ചട്ടി നിറഞ്ഞു വരുന്നതേ ഉള്ളൂ. ഞാൻ വാങ്ങിച്ച് വെച്ചിട്ട് അധികമൊന്നും ആയില്ല ഇതൊക്കെ.
ഇതിനൊക്കെ നല്ല വില കൊടുത്ത് മേടിച്ചതാണ്. എന്നാലും ചട്ടിയൊന്ന് നിറഞ്ഞിട്ട് വേണം എനിക്ക് വേറെ ചട്ടിയിലേക്ക് ഒന്ന് മാറ്റാൻ. ഉണ്ടോ, ഇതൊക്കെയാണ് എൻ്റെ കലാത്തിയ ശേഖരത്തിൽ പെട്ടത്. പിന്നെ ഇവള്, അവളെ എനിക്കൊരുപാട് ഇഷ്ടമാണ്. അവളാരാന്നൊന്നും എനിക്കറിയത്തില്ല, എന്നാലും എനിക്കവളെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവളുടെ കളറ്, അവൾ ചട്ടി അങ്ങ് നിറയുക, നിറയാൻ തുടങ്ങുന്നേ ഉള്ളൂ. കുറച്ചേ ഉള്ളൂ ഞാനിത് വാങ്ങി വെച്ചിട്ട്. ഒരു ഒരു ചട്ടി മേടിച്ചതാണ്. അപ്പോൾ അത് രണ്ട് ചട്ടിയിലേക്ക് ഞാൻ മാറ്റി. അപ്പോൾ ആ ചട്ടി നിറഞ്ഞിങ്ങനെ വന്ന് ആ ഒരു ഭംഗിയുള്ള കളർ കൂടിയാകുമ്പോൾ എന്നാ സ്റ്റൈലാണെന്ന് പറഞ്ഞാൽ, അവൾക്ക് ഈ പറയും പോലെ ഒരുപാട് വെയിലൊന്നും വേണ്ട. അതാണ് അവളുടെ ഒരു പ്രത്യേക സ്റ്റൈല്. പിന്നെയുള്ളത് എൻ്റെ ആംഗ്ലോണിമ സുന്ദരിമാരാണ്. ഇത് ഹൈബ്രിഡിൻ്റെ ബാൾസമാണ്. നല്ല മുഴുത്ത പൂക്കളും ഒക്കെ ആയിട്ടാണ് ഇന്നലെ ഞാൻ വാങ്ങിച്ച. ഇതൊക്കെ നേരത്തെ വാങ്ങി വെച്ച എൻ്റെ ആംഗ്ലോണിമ ശേഖരം. ഇത് കണ്ടോ, ഇതൊക്കെയാണ് എൻ്റെ ആംഗ്ലോണിമ ശേഖരം. ഈ കാ വരുമ്പോൾ നമ്മളിതിനെ എടുത്ത് കട്ട് ചെയ്ത് കളയണമെന്നാണ് പറയുന്നത് കേട്ടോ, ഈ കായ. അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്തുനിന്ന് നമുക്ക് കൂമ്പ് വരും. ഇതാണ്ട് പൂക്കളും ഒക്കെ ആയി. ഇച്ചിരി ഒരു സംരക്ഷണം ഈയിടെ ഇച്ചിരി കുറവായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എനിക്ക്. പിന്നെ ഇത് ഇതെന്താണെന്ന് പോലും എനിക്കറിയില്ല. പക്ഷെ കണ്ടപ്പോൾ ഞാനിങ്ങോട്ട് മേടിച്ചു. ഞാൻ അതിൻ്റെ ഞുള്ളി ഞാൻ വെച്ചപ്പോൾ അത് പിടിക്കുന്നുമുണ്ട്. അതിൻ്റെ പേരെനിക്കറിയില്ല. ഇപ്പം അതിൻ്റെ ഇലയെല്ലാം പൊഴിഞ്ഞ്, ഇത് വെള്ള ഇലയായിരുന്നു, അടിയിൽ പച്ചയും മുകളിൽ വെള്ളയായിട്ട്. ഇപ്പോൾ അത് കുറച്ച് കുറച്ചൊക്കെ ഉള്ളൂ, ബാക്കി പൊഴിഞ്ഞു പോകുന്നതാണ് ഇല പ്രായമാകുമ്പോഴേ. അങ്ങനെ ഒരു ചെടിയാണത്. പേര് ഒന്നും ചോദിക്കണ്ട കേട്ടോ. പിന്നെ ഇതൊക്കെ എൻ്റെ ആംഗ്ലോ ആംഗ്ലോണിമ ഇനത്തിൽപ്പെട്ടതാണ്. ഇവരെൻ്റെ ഓമനകുമാരിമാരാണ് കണ്ടോ. ഇവരൊക്കെ എൻ്റെ സ്നേഹ, എന്നാ പറയുക, അവരോടുള്ള സ്നേഹം അതീവമാണ്. ഞാനിതൊരു സ്റ്റാൻഡേലിങ്ങനെ വെച്ചിരിക്കുകയാണ്, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കണ്ടോ വെച്ചിരിക്കുകയാണ്. നന്നായി കിട്ടുമെന്ന് അല്ല, അതൊക്കെ നന്നായി, എനിക്ക് ഒരു പ്രശ്നവുമില്ല. ഇത് വേറൊരു ചൈനീസ് ബാൾസമാണ്. പക്ഷേ ഇതിനെ ഒന്ന് പിടിപ്പിച്ച് എടുക്കാൻ ഞാൻ പല പണിയും നോക്കുന്നുണ്ട്, പക്ഷേ നടക്കുമെന്നറിയില്ല. ഞാൻ വെച്ചിട്ടുണ്ട് വീണ്ടും. പിന്നെ ഇതൊക്കെ ഇതും എൻ്റെ പിന്നെ ഇത് ആംഗ്ലോണിമ ഗണത്തിൽപ്പെട്ടതാണ്. ഇത് വേറൊരു സൈസാണ്. ഇത് ഓരോരുത്തർ എനിക്ക് തന്നതായിരുന്നു, നാളെ ഒരു കൊച്ച് തന്നെന്ന് പറഞ്ഞില്ലേ കുറച്ച് ചെടി, അതിൽപ്പെട്ടതാണ്. ഇതൊക്കെ എൻ്റെ ആംഗ്ലോണിമ. അതുകൊണ്ട് അതിനെയൊക്കെ ഞാൻ സ്റ്റാൻഡിൽ നല്ല നിലയ്ക്ക് നിർത്തിയിട്ടുണ്ട്.
ഇതൊരു ഭംഗിയുള്ളൊരു ചെടിയാണ്. ഇത് കണ്ടോ, ഇത് ഇനി കുറച്ചുകൂടെ മൂത്ത് ഇതായി കഴിയുമ്പോൾ കുറച്ചുകൂടി ഇത് കുഞ്ഞിക്കൻ കുഞ്ഞു വന്നതാണ്, അതുകൊണ്ടാണ് അതിന് പച്ചയും ഇതായിട്ട്. ഇനി അവർക്ക് അവളിനി സുന്ദരിയാകാൻ പോണത് ഇങ്ങനെയാണ്. അതുകൊണ്ടോ ഈ സുന്ദരിയായിട്ട് അവളങ്ങ് മാറും. അപ്പം പല കളറാണ്. ഇത് ഈ ഗണത്തിൽപ്പെട്ടതാണ് ഇവൾ. പക്ഷെ അവൾ കണ്ടോ അവിടെ കളറൊക്കെ മാറി. ഇതും അതെ, അവളുടെ കളറൊക്കെ ഇപ്പം മാറി അവളുടെ. പിന്നെ അത് ഇതങ്ങനെ. പിന്നെ ഇവളെൻ്റെ എന്നാ പറയുക, സുന്ദരി റാണി, എൻ്റെ ആംഗ്ലോണിമയിലെ റാണിയാണവൾ. ഇതിപ്പോൾ ഒരു കൂമ്പ് വന്നതേ ഉള്ളൂ. അതിനൊരു ചീച്ചിൽ പോലെ വന്നു. ഞാൻ പറയുന്നത് എനിക്കിപ്പോൾ സമയം കിട്ടുന്നില്ല, എനിക്ക് ഇച്ചിരി പണിത്തിരക്കുണ്ട്, അതുകൊണ്ടിട്ട് ആണ് അതിപ്പോൾ ഇനിയൊന്ന് ശ്രദ്ധിക്കാൻ എനിക്ക് പറ്റാതെ വരുന്നത്. എന്നാലും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ ഇതിപ്പോൾ കണ്ടില്ലേ, ഇവിടെ മേത്തൊക്കെ ഞാൻ ഇന്നാൾ ഉള്ളിത്തൊലി ചീച്ചൊക്കെ ഒഴിച്ചു കൊടുത്തു, വല്ല കേടൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇത് വേറൊരു സുന്ദരി. ഇത് നമ്മളെ ചോക്ലേറ്റ് ആന്തൂറിയ, ചോക്ലേറ്റ് കളറാണ് അവളുടെ പൂക്കൾക്ക്. ഇത് നല്ല വെള്ള വലിയ ഇലയത് ആ പൂവാണിത്, വലിയത്. പക്ഷേ ഇത് ഞാൻ മറന്നുപോയി, ഇതൊന്ന് ഇത് ചെയ്ത് വിട്ട് നോക്കിയാലോ എന്ന് മനസ്സിലോർത്തെ. എന്നിട്ട് ഞാനത് മറന്നുപോയി. ഇത് വേറൊരു റോസ് സുന്ദരി, നല്ലൊരു സുന്ദരിയാണ്. ഇത് നമ്മുടെ റെഡ് സുന്ദരി. അങ്ങനെ രണ്ട് മൂന്നെണ്ണം എനിക്ക് ആംഗ്ലോ ഇതുള്ളൂ. ഇനിയൊക്കെ ശുശ്രൂഷിക്കാൻ സമയമില്ല, അല്ലെങ്കിൽ പിന്നെ നമുക്ക് കുറച്ച് വാങ്ങിച്ചുകൂടി വെക്കായിരുന്നു, പറ്റുന്നില്ല. പിന്നെ ഇവരൊക്കെ ഇതാകപ്പാടെ ഇവരൊക്കെയാണ് എൻ്റെ സുന്ദരി സുന്ദരി വർഗ ഇതിൽപ്പെട്ടവർ. എന്താ ഇനിയുണ്ട് കളാത്തിയ ആണ്ടിരിക്കുന്നു ഉണ്ടോ. ഇതൊക്കെ എൻ്റെ കളാത്തിയായും ഒക്കെ പെട്ടതാണ് ഇതൊക്കെ കണ്ടോ. ഇതൊക്കെ ഇച്ചിരി ഇച്ചിരി വെയിൽ കൊള്ളുന്നിടത്ത് വെച്ചപ്പോഴാണ് ഇതിൻ്റെയൊക്കെ ഇല അല്ലാതാകുക. അപ്പോൾ ഇതിനെ എടുത്ത് ഇങ്ങോട്ട് വെയിലില്ലാത്തടത്തോട്ട് ഞാനൊന്ന് എടുത്ത് വെച്ചതാണ്. എന്നാൽ ഇന്നലെ കണ്ടാ സൂപ്പർ മഴ. ഇതൊക്കെ കളാത്തിയ ഇതിൽപ്പെട്ട ഇതൊക്കെ കളാത്തിയയാണ്. ഇത് ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നല്ല സൂപ്പർ സുന്ദരിയായിട്ടാണ് നിൽക്കുന്നത്. അതും എൻ്റെ ഒരു കളാത്തിയ ഗണത്തിൽപ്പെട്ടതാണ്.
അതാതെ അവർക്കൊന്നും വെയിൽ വേണ്ടെന്നാണ് അവർ പറയണത്. ഇനിയിപ്പോൾ അവരെയൊക്കെ എടുത്ത് ഇച്ചിരി കൂടി ഒന്ന് ഭംഗിയായിട്ടുള്ളിടത്തൊന്ന് വയ്ക്കണം. അതാണ് ഇന്നത്തെ ഇന്നത്തെ എൻ്റെ ചെടികളിൽ ഒരു ഭാഗം. ഇനിയും ഉണ്ട്, ഞാനത് നിങ്ങളെ കാണിച്ചു തരാവേ.